ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വരുന്നത്. പ്രഭാമണ്ഡലം വരെ അടിച്ചുകൊണ്ട് പോയി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഇന്നിപ്പോൾ സി പി എമ്മിനെ വെട്ടിലാക്കിയിരിക്കുന്നത് കടകംപള്ളിയുടെ അറസ്റ്റ് ഇനി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമാണ്. എനിക്ക് തോന്നുന്നു സി പി എം പോലും ഇപ്പോൾ കടകംപള്ളിയുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കടകംപള്ളിയിൽ മത്സരിപ്പിക്കാൻ വെച്ചിരുന്ന സ്ഥാനാർത്ഥിയെ കടകംപള്ളി സുരേന്ദ്രനെ ഇനിയിപ്പോൾ അവിടെ നിന്ന് മാറ്റി മറ്റേതെങ്കിലും സ്ഥാനാർത്ഥികളെ പറിച്ചു നട്ടുകൊണ്ട് പാർട്ടിയിൽ നിന്ന് തന്നെ പൂർണ്ണമായും കടകംപള്ളിയെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശബരിമലയിൽ നമ്മൾ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്തു എങ്ങനെ നടന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് നടന്നു എന്നൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്.
അതെ
ആ ചോദ്യത്തിന്റെ ഉത്തരം വളരെ കൃത്യമായിട്ട് ഈ കടകംപള്ളിക്ക് തൊട്ട് മുമ്പുണ്ടായിരുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി ജി സുധാകരൻ അദ്ദേഹം വളരെ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ കൊള്ളയെ കടന്നതിന് ശേഷം നടത്തിയ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, രാഷ്ട്രീയമായ ഒരു പൊതു ചട്ടക്കൂടിൻ്റെ ഉള്ളിലാണ് ഈ ശബരിമല അയ്യപ്പൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിലെ മുതലുകൾ സംരക്ഷിക്കപ്പെട്ടിരുന്നത്. അതില്ലായിരുന്നെങ്കിൽ എന്നേ അടിച്ചോണ്ട് പോകുമായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് ഇതൊക്കെ വ്യക്തമായിട്ട് ഒരൊറ്റ ഒരു ഇത്തരത്തിലുള്ള ഒരൊറ്റ കള്ളത്തരങ്ങളും ശബരിമല നടക്കാൻ ഞാൻ അനുവദിച്ചിരുന്നില്ല. പക്ഷെ മൂന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നെ പിടിച്ചു മാറ്റി കടകംപള്ളിയാക്കി.
അതെ
മനസ്സിലായില്ലേ? അപ്പോൾ ഈ മൂന്നര വർഷം ജി സുധാകരൻ പറഞ്ഞ പോലെ കറക്റ്റാണ്. കാരണം ജി സുധാകരൻ എന്ത് അദ്ദേഹം ക്ഷിപ്രകോപിയാണ്, അദ്ദേഹം ഭയങ്കര വൈകാരിക പ്രകടനമൊക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവും അഴിമതിയില്ലായ്മയും അതേപോലെ കാര്യങ്ങൾ നടത്തിക്കാനുള്ള ശേഷിയും ഒക്കെ നമ്മൾ കേരളം കണ്ടിട്ടുള്ളതാണ്. അതിനകത്ത് സംശയമില്ലാത്ത കാര്യമാണ്.
ഉം
അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വം വിചാരിക്കാതെ, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവില്ലാതെ ശബരിമലയിൽ നിന്ന് ഒരു തരി സ്വർണം സ്വർണം പോലും പുറത്തേക്ക് പോവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോട് കൂടി തന്നെയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. അതിനി അയ്യപ്പനെ അവിടെ ഉണ്ടോ എന്നുള്ളത് ഇനി നമുക്കറിയില്ല. കാരണം അവിടെ ഈ അകത്തിരിക്കുന്ന ശാന്തിമാർക്കേ അറിയത്തുള്ളൂ.
ഈ അതെ
ശാന്തിമാരോട് പറഞ്ഞാൽ മതി അയ്യപ്പനാണെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ആർക്കും കയറി അന്വേഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ട് യഥാർത്ഥ അയ്യപ്പൻ തന്നെയാണ് അവിടെ ഇരിക്കുന്നുള്ളത് പോലും ഇന്ന് സംശയമാണ്.
സംശയമാണ്.
അപ്പൊ ഇതിന് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഈ ജി സുധാകരന്റെ ആ പ്രസ്താവനയോട് ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർ അറസ്റ്റിലായി. ഹൈക്കോടതി ആവർത്തിച്ചു പറഞ്ഞു, എന്തുകൊണ്ട് അവിടെ തട്ടി നിൽക്കുന്നു, അതിന് മുകളിലേക്ക് പോകുന്നില്ല, ഉന്നതരിലേക്ക് പോകുന്നില്ല. പിന്നെ ആരാണ് ഉന്നതർ? ഉന്നതർ ഉന്നതനിലേക്കും അല്ല പോകണമെന്ന് പറഞ്ഞത്, ഉന്നതരിലേക്ക് പോകുന്നില്ല.
ഉന്നത
ആ ഉന്നതരിലേക്ക് പോകുന്നില്ല എന്നുള്ള ചോദ്യം ഹൈക്കോടതിക്ക് ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും.
അതെ
ഇപ്പൊ ജി സുധാകരൻ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, എങ്ങനെയാണ് ഈ ശബരിമല സംരക്ഷിക്കപ്പെട്ടിരുന്നത്, ശബരിമലയിലെ സ്വർണങ്ങളും സ്വത്തുമൊക്കെ കൊള്ള കൊള്ള ചെയ്യപ്പെടാതെ സൂക്ഷിക്കപ്പെട്ടിരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ജി സുധാകരൻ പറയുകയും അത് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നാണ്.
സ്റ്റേറ്റ്മെന്റ്.
മൂന്നര വർഷം ദേവസ്വം ബോർഡ് ഭരിച്ചതിന് ശേഷമാണ് അദ്ദേഹം പറയുന്നത്. അത് വളരെ കറക്റ്റുമായിരുന്നു. അപ്പോൾ ആ കാരണം അവിടെ ആ സംരക്ഷ എങ്ങനെയാണോ സംരക്ഷിക്കപ്പെട്ടിരുന്നെന്നുള്ള ആ കവചം, ആ കവചം പോയിരിക്കുന്ന സംഗതിക്ക് പോയിരിക്കുന്ന സംഗതി ഹൈക്കോടതിക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് കാണുമ്പോഴും ഡീറ്റ ഡേറ്റ കാണുമ്പോഴും മനസ്സിലാക്കാൻ പറ്റും.
അതെ.
അതുകൊണ്ടാണ് ഹൈക്കോടതി പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലല്ല നിൽക്കേണ്ടത്, അതിന് മുകളിലേക്ക് പോകാൻ പറ്റുന്നില്ല എസ് ഐ ടിക്ക്. രണ്ട് തവണ പറഞ്ഞു, അവിടെ തന്നെ നിൽക്കുകയല്ലേ എന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പം ഉന്നതരിലേക്ക് പോകുന്നില്ല. അപ്പോൾ കടകംപള്ളിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ശേഷിയൊന്നും കടകംപള്ളിക്കില്ല, അങ്ങനെ ചെയ്യാനും പറ്റില്ല.
അതെ, ഇല്ല.
അപ്പം ആരൊക്കെയാണ് ഉന്നതർ നമുക്കറിയില്ല, പക്ഷെ ഉന്നതരാണ് അല്ലേ?
അതെ
ആ ഉ ആ ഉന്നത്യത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് കടകംപള്ളിയെ ഇപ്പോൾ എസ് ഐ ടി ചോദ്യം ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പൊ ഇനി അറസ്റ്റ് ഉണ്ടാവുകയും ഉണ്ടാകാതിരിക്കുകയും ചെയ്യാം. പിന്നെ ഈ ഇത്രയും ആയിട്ട് പോലും എന്തുകൊണ്ടാണ് എൻ വാസുവിനെതിരെയും പത്മകുമാറിനെതിരെയും നടപടിയെടുക്കാതിരിക്കുന്നത്
ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ ഉന്നതരുടെ പേരുകൾ ഇവരുടെ വായിൽ നിന്ന് പുറത്തു വരുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കും.
ഇല്ലേ? ചെറിയ ചെറിയ ആക്ഷേപങ്ങൾ പോലും സഹിക്കാത്തൊരു പാർട്ടിയായിരുന്നു പണ്ട് സി പി എം. ഇപ്പൊ അതുപോലെ ഇല്ലെങ്കിൽ പോലും ഇപ്പോഴും ചില നടപടികളൊക്കെ എടുക്കാറുണ്ട്.
C P M. അതെ
ചില ജാഗ്രത കുറവുണ്ടെന്നും പറഞ്ഞിട്ട് ചിലർക്ക് താക്കീത് കൊടുക്കാറുണ്ട്. സുധാകരന് തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ
സി പി എമ്മിൽ ഏറ്റവും ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് പാർട്ടി പ്രവർത്തനം എന്ന നിലയിലും നേതാവെന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും വളരെ ശുഷ്കാന്തിയോടും ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് നിർവഹിച്ച ഒരു വ്യക്തിയാണ് ജി സുധാകരൻ. അദ്ദേഹത്തിന് പോലും ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് താക്കീത് വന്നിട്ടുണ്ട് അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി ഘടകത്തില് ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്ന ഒരവസ്ഥ വരുന്നുണ്ട്.
അതെ
അതെന്തുകൊണ്ടാണ്? അത് കേരളത്തിലെ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ, ഔദ്യോഗിക നേതൃത്വത്തിന്റെ, സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ ജില്ലാ ഘടകങ്ങളിലെ നേതാക്കന്മാർ, ചെറിയ നേതാക്കന്മാർ ഈ സുധാകരനെതിരെ തിരിയുന്നതും. സുധാകരൻ പരസ്യമായിട്ട് പലതവണ പറഞ്ഞു, ക്രിമിനൽസാണ് കയറി ഇവിടെ പാർട്ടി നയിക്കുന്നത്, ക്രിമിനൽ എലമെന്റ്സ് പാർട്ടിക്കകത്ത് കടന്നുകൂടിയിരിക്കുന്നു.
ഉം
അപ്പൊ ഈ ഇതൊക്കെ ഈ പറഞ്ഞ ഈ സുധാകരന്റെ ഈ പ്രസ്താവനകളാണ് ശരിക്കും ഹൈക്കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഡേറ്റയിലൂടെ ഹൈക്കോടതി മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ.
അതായത് ക്രിമിനൽ ക്രിമിനൽ എലമെന്റ്സ് പാർട്ടിക്കുള്ളിലേക്ക് കടന്നിരിക്കുന്നു. അതേപോലെ തന്നെ ഇതിനെ സംരക്ഷിച്ച് നിർത്തേണ്ടത് രാഷ്ട്രീയ നേതൃത്വമാണ്. ആ രാഷ്ട്രീയമായ കവചത്തിലല്ലാതെ ശബരിമല പോലുള്ള സ്ഥലങ്ങളിലെ സ്വത്തിനും അതേപോലെ സ്വർണത്തിനും ഒന്നും രക്ഷയുണ്ടാവില്ല. അത് തൻ്റെ കാലത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു. മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പിടിച്ചു മാറ്റി കടകംപള്ളി വെച്ചു. അപ്പൊ ഈ സുരക്ഷാ കവചം മാറിയ സംഗതി ഹൈക്കോടതി കാണുന്നു, ഡേറ്റയിലൂടെ ഹൈക്കോടതിക്ക് മനസ്സിലാവുന്നു.
അതെ.
പക്ഷേ ആ മനസ്സിലായ കാര്യം എസ് ഐ ടിക്ക് മനസ്സിലായിട്ടാണല്ലോ ഇതിനകത്ത് കൊടുക്കുക. പക്ഷെ അതിനെ ഒരു പടിക്കപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസാണ് അന്വേഷിക്കുന്നത്, അല്ലേ? അപ്പോൾ ഈ പോലീസ് നേതൃത്വത്തിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചിട്ട് ഈ എസ് ഐ ടിക്ക് ഒരു പരിധിവരെ പോകാൻ പറ്റുള്ളൂ. കാരണം ഈ ഈ ഒരു അന്വേഷണം കൊണ്ടല്ലല്ലോ ഈ ഇതിനകത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളല്ലേ.
അതെ.
അപ്പൊ ഈ ഒരു അന്വേഷണം സ്വാഭാവികമായിട്ടും ഈ അന്വേഷണ സംഘം ഒരു വിഷമഘട്ടത്തിൽപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
അതെ.
കാര്യം ഒരു ഭാഗത്ത് ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് വേണമെങ്കിൽ അന്വേഷിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. സമർത്ഥരായ ഉദ്യോഗസ്ഥരുമാണ്, അക്കാര്യത്തിൽ സംശയമില്ല.
ഉം.
അവർക്ക് വളരെ വ്യക്തമായിട്ട് വേണമെങ്കിൽ ഇത്രയും സമയമൊന്നും വേണ്ടി വരുന്നില്ല, ആ യഥാർത്ഥ കുറ്റവാളിയെ പിടിച്ച് വെക്കാം, പക്ഷെ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കടകംപള്ളിക്ക് കടകംപള്ളിയുടെ ഇപ്പൊ അറസ്റ്റ് നാളെ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും കടകംപള്ളി നാളെ ചിലപ്പോൾ ഒരുപക്ഷെ ജയിലിൽ കിടന്നോണ്ട് മത്സരിച്ചുണ്ടായില്ല. കാര്യം ഒരു കോടതി കുറ്റം ശിക്ഷിക്കുന്ന ഒരാൾ കുറ്റക്കാരനാണ് എന്ന് പറയുന്നിടം വരെ ഒരാൾ കുറ്റവാളിയല്ല എന്ന് പാർട്ടി സെക്രട്ടറി സമർത്ഥിക്കുന്നുണ്ട്. പത്മകുമാറിന്റെ കാര്യത്തിൽ പോലും അത് പറയുന്നുണ്ട്.
അതെ.
കോടതി കുറ്റക്കാരനാരും പറഞ്ഞിട്ടില്ല. സംശയത്തിന്റെ പേരിൽ അറസ്റ്റ്, അദ്ദേഹം ഇപ്പൊ ആരോപിതനാണ്. ആരോപിതനും കുറ്റക്കാരനും രണ്ടും രണ്ടാണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് ഒരു പ്രതിരോധത്തിനുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ക്യാപ്സ്യൂൾ മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ അവരുടെ ഭാഗം ക്ലിയർ ആവുകയും അതിൻ്റെ പുറത്ത് നടപടിക്ക് അതിനെ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആ ആവർത്തനത്തിലൂടെ കുറെ കഴിയുമ്പോൾ കേൾക്കുന്ന, അങ്ങനെയാണ് ഈ നറേറ്റീവ് സൃഷ്ടിക്കുന്നത്. അപ്പൊ ഈ നറേറ്റീവ് ശരിയാണെന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പോലും തോന്നും, അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കാര്യങ്ങൾ കൊണ്ടുപോവുകയും നാളെ ജയിലിലകത്ത് കിടന്നുകൊണ്ട് ഒരു പക്ഷേങ്കിലും കടകംപള്ളി അറസ്റ്റിലാകപ്പെടുകയാണെങ്കിൽ, അറസ്റ്റിലാകുകയോ ആകാതിരിക്കുക നമ്മളുടെ വിഷയമല്ലത്, ഒരു പക്ഷേ അറസ്റ്റിലാകുമെന്നിരിക്കട്ടെ, വേണമെന്നുണ്ടെങ്കിൽ ആ അറസ്റ്റിലാവുന്ന അവസ്ഥ പോലും വേണമെങ്കിൽ ഒരു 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 രക്തസാക്ഷി പരിവേഷത്തിന്റെ ഒരു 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 മൂടുപടം ഉണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിൽ ഇപ്പം മത്സരിച്ചുടായില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാം.
അതെ.
അപ്പൊ അതുകൊണ്ട് ഒരു കാര്യത്തിൽ ഉറപ്പാണ്, കടകംപള്ളിക്കെതിരെ ഒരു പാർട്ടി നടപടി ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
അതെ. അപ്പോ പക്ഷേ സി പി എം കഠിനമായി പരിശ്രമിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇത്തരത്തിൽ കോൺഗ്രസിനെ ഈ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തണം എന്നുള്ള രീതിയിൽ. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് കുറെ ചിത്രങ്ങൾ പങ്കുവെക്കുകയും എന്ത് എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എത്തിയത് എന്നുള്ള ചോദ്യങ്ങൾ പിണറായി വിജയൻ ഉൾപ്പെടെ പല നേതാക്കന്മാരും ഉന്നയിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് സ്വയം ഒരു പ്രതിസ്ഥാനത്തെ കേൾക്കുമ്പോൾ ഞങ്ങൾ മാത്രമല്ല ഇവരും ചെയ്തല്ലോ എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്നതല്ലേ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെതിരെ ഈ ഒരു വിരൽ ചൂണ്ടുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും. ഇപ്പൊ തന്നെ ബി ജെ പി മറ്റേ പുതിയ പാട്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏതാണ്? പോറ്റിയെ കയറ്റിയെ, ഏഹ് സ്വർണം കെട്ടത് ആരപ്പ, സ്വർണം കെട്ടത് യു ഡി എഫും എൽ ഡി എഫും അപ്പാന്നും പറഞ്ഞിട്ട് കെ കെ സുരേന്ദ്രൻ പുതിയൊരു പാട്ടിറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ബി ജെ പി ഇറങ്ങി. അതെ
അപ്പൊ അതും പ്രചാരത്തിലാവും.
അതെ
അപ്പൊ ഇതിനിടയ്ക്ക് ഇപ്പൊ സോണിയാഗാന്ധി സോണിയാഗാന്ധിയുടെ ഒപ്പം നിൽക്കുന്ന പോറ്റിയുടെ ചിത്രം, അദ്ദേഹം അന്നൊക്കെ സോണിയാഗാന്ധിക്കൊക്കെ special protection S P G group, ആ എസ് പി ജി പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്ന സമയത്ത് ആണ് പോറ്റി സോണിയാഗാന്ധിയെ കണ്ടതും. അത് വളരെയധികം നിരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമേ സോണിയാഗാന്ധി അങ്ങനെ കാണാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പൊ എത്രയും ശക്തമായ എത്രയോ ശക്തമായിട്ടുള്ള ആരോ ശുപാർശ ചെയ്തിട്ടാണ് പോറ്റിക്ക് അവിടെ കയറാൻ കഴിഞ്ഞത്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് ഈ പറഞ്ഞതുപോലെ ഈ കാര്യമായിട്ട് ചിലപ്പം അവർക്ക് അവരുടേതായിട്ടുള്ള പ്ലസ് പോയിന്റ്സ് പോലും കാണാനുള്ള ശേഷി പലപ്പോഴും കാണത്തില്ല.
അതെ
കാരണം എന്ന് വെച്ചാൽ ശരിയാണ്. കാരണം ഈ ശബരിമലയും അല്ലെങ്കിൽ ഈ കൊള്ളയുടെ കാര്യത്തിനകത്ത് എല്ലാ മുന്നണി വന്നു കഴിഞ്ഞാൽ ഈ കൊള്ള നടക്കുന്നുണ്ട്, അതിനകത്ത് മാറ്റമൊന്നുമില്ല.
ഉം
ഈ ശബരിമലയുടെ കാര്യത്തിലുള്ള കൊള്ള എന്ന് പറയുന്നത് ഈ അമ്പലം വിഴുങ്ങലുണ്ടായിരുന്നു. ഈ അമ്പലം തുടങ്ങിയ നാൾ മുതലേയുള്ള പ്രസ്ഥാനമാണ് ഈ അമ്പലം വിഴുങ്ങലും.
അതെ
അതുകൊണ്ടാണ് ഈ അമ്പലം വിഴുങ്ങിയൽ എന്നുള്ള പ്രയോഗം തന്നെ ഉള്ളത്. അത് ഈ അമ്പലത്തിനോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ വിഴുങ്ങുന്നത്. കാര്യം അവർക്കേ വിഴുങ്ങാൻ കിട്ടത്തുള്ളൂ, കാര്യം അടുത്തറിയാത്തത്തുള്ളൂ.
അതെ
അവർക്കറിയാം ഈ ചില സംഗതികൾക്ക് ചില ശാന്തിമാർക്കറിയാം, ഓ ഇതിനകത്ത് എന്തോ ഇരിക്കുന്നത്. ഇപ്പൊ എനിക്ക് തന്നെ പരിചയമുള്ളൊരു ശാന്തിയുണ്ട്. ഏഹ് അദ്ദേഹത്തിന് മുട്ടുശാന്തിയാണ്. മുട്ടുശാന്തി എന്ന് വെച്ചാൽ അറിയാം എന്താന്ന്?
ഇല്ല, എനിക്ക്
ആ മുട്ടുശാന്തി എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു നടയിലൊരു ഒരു അമ്പലത്തിലൊരു ശാന്തി ഉണ്ടെങ്കിൽ ആ ശാന്തി ഇല്ലാതെ വരുന്ന സമയത്ത്, അതായത് ആ ലീവായിരിക്കുന്ന സമയത്ത് പകരം കൊണ്ടുവരുന്ന ശാന്തിയാണ് ആ മുട്ടുശാന്തി എന്ന് പറയുന്നത്.
താൽക്കാലികമായി കൊണ്ടുവരുന്നത്.
ഈ മുട്ടുശാന്തി എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി. അപ്പോൾ പുള്ളി എനിക്കറിയാം, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അദ്ദേഹം പറയാറുണ്ട്, ഓ ഞാൻ എന്നെ വിളിക്കും, എനിക്കൊരു ദിവസം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നാലായിരം അയ്യായിരം രൂപ കിട്ടും, ഞാൻ എന്തിനാ കളയുന്നത്? ഏഹ് അദ്ദേഹം പറഞ്ഞു, ഞാൻ കയറി അകത്തിരിക്കും, ഒരു പതിനഞ്ച് മിനിറ്റ് കൃത്യമായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പുറത്തിറങ്ങി വന്ന് ഇങ്ങനെ സാധനം കൊടുക്കും, കാശ് വാങ്ങിച്ചുകൊണ്ട് പോരും. അപ്പൊ അതിനകത്ത് കയറി അദ്ദേഹം പ്രാർത്ഥി ഇതിനകത്ത് ചില മന്ത്രങ്ങളൊക്കെ ചെല്ലണമെന്നാണ് വയ്പ്പ്.
അതെ,
ഉം ചില പൂക്കളൊക്കെ ഇട്ട് മന്ത്രങ്ങളൊക്കെ ജപിച്ച് ചില പിന്നെ ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ടാണ് തുറക്കേണ്ടത് എന്നാണ് വയ്പ്പ്. ഈ കഥ അടച്ചു കഴിഞ്ഞാൽ ആരാ അറിയുന്നത്?
അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ എൻ്റെ സുഹൃത്ത് ചെയ്യുന്ന ഒരു പ്രക്രിയ ഞാൻ പറഞ്ഞു. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, പേര് പറയാൻ നിവൃത്തിയില്ല.
അതെ
കാര്യം അദ്ദേഹത്തിന്റെ മുട്ടുശാന്തിക്ക് തന്നെ ഒരു മാസം അദ്ദേഹത്തിന് എങ്ങനെയായാലും ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ മുട്ടുശാന്തി തരം മുട്ടുശാന്തി അവസരങ്ങൾ കിട്ടാറുണ്ട് പല അമ്പലങ്ങളിലായിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടാണ്, ഞാനിത് വെറുതെ ഈ പറഞ്ഞതുപോലെ നമ്മളതിനെ കടന്ന് കഷ്ടപ്പെടുന്നത്, അകത്ത് കയറി കഥ അടച്ചിരിക്കും. ഒന്നാമത്തെ കാര്യം നല്ല ചൂടായിരിക്കും ചില സമയത്ത്, ഈ ചൂട് സമയത്ത് പുറ പുറത്തിറങ്ങി വരുമ്പോൾ ഇത് ഈ പൂജ കഴിയും, കാശും വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പൊ ഇങ്ങനെ അടുത്ത് നിൽക്കുന്നവരാണ്. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ ഇപ്പൊ ഈ അകത്ത് കയറിയിട്ട് മന്ത്രം ചെല്ലാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള വിശ്വാസം ഇല്ലാത്തവരോ അതല്ലെങ്കിൽ ആ ഭക്തി ഇല്ലാത്തവരായിരിക്കും. അങ്ങനെയുള്ളൊരു വിഭാഗം അതിനകത്തുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് ഇതെന്തോ വെറൊരു കല്ല്, അതല്ലെങ്കിൽ ഒരു സ്വർണം, ഏഹ് അതെടുത്ത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആരറിയാൻ പോകും?
അതെ
ഇത് ശബരിമലയിൽ വർഷങ്ങളായിട്ട് നടക്കുന്ന പെരുങ്കൊള്ളയാണ്. അത് രണ്ട് മുന്നണി, എല്ലാ മുന്നണി, ഈ രണ്ട് മുന്നണികളും മാറി മാറി ഇവിടെ ഭരിക്കുമ്പോഴും ഈ കൊള്ള നടക്കുന്നുണ്ട്. കാര്യം എനിക്ക് ഞാൻ പത്തനംതിട്ടയിൽ മാതൃഭൂമിയുടെ ലേഖനായിരുന്ന സമയത്ത് അന്ന് ഈ കൺവെയർ ബെൽറ്റിലൂടെ ഈ പിന്നെ ഈ സ്വർണവും പണവും ഒക്കെ വേറൊരു എണ്ണുന്ന ശേഖരിക്കുന്ന ഒരു മുറിയുണ്ട്. ഒരു കൺവെയർ ബെൽറ്റിലൂടെ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ആ കൺവെയർ ബെൽറ്റ് പോകുന്ന ഒരു ഇരുട്ട് മുറിക്കകത്തൂടെയാണ് പോകുന്നത്. അപ്പൊ ഈ കൺവേ ആ ഇരുട്ട് മുറിയിൽ ഒരു ചെറിയൊരു സ്ഥലത്ത് ഒരു ഒരു കമ്പ് അവരെടുത്ത് വെച്ചിട്ട് ഈ കൺവെയർ ബെൽറ്റ് പോകുന്ന സമയത്ത് ഈ കമ്പിലൊന്ന് തട്ടും. ഈ കമ്പി തട്ടുന്ന സമയത്ത് ഈ കൺവെയർ ബെൽറ്റിലുള്ള ഒരു നല്ലൊരു ശതമാനം ഈ സ്വർണവും പണവും ഒക്കെ തറയ്ക്ക് വീഴും. ഈ തറയിൽ വീഴുന്ന അത് വളരെ കോടാനുകോടികൾ വരും കേട്ടത്.
ഉം
അത് എന്നിട്ട് ഇവരെല്ലാവരും കൂടെ എടുത്തിട്ട് ഒന്നിച്ച് വീ എല്ലാവരും കൂടെ ഒന്നിച്ച് വീതിച്ചെടുക്കുന്ന പ്രക്രിയയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പണ്ട് ഈ ശബരിമല ശാന്തി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് റുപ്യ അന്ന് കൈക്കൂലി ഏർപ്പാട് നടത്തുന്ന ഏർപ്പാടുകളും ഉണ്ടായിരുന്നു. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. പക്ഷേ ഈ സ്വർണക്കൊള്ള ഈ രീതിയിൽ അയ്യപ്പന്റെ വിഗ്രഹത്തിൽ കയറി അല്ലെങ്കിൽ അയ്യപ്പന്റെ ആ ശ്രീകോവിലിനകത്തുനിന്ന് സ്വർണം കക്കാനുള്ള ഒരു ശേഷി യു ഡി എഫിന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അതെ
അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ഈ സ്വർണ്ണക്കൊള്ള മുഴുവൻ നടന്നിരിക്കുന്നത്.
അതെ
അത് യു ഡി എഫിന് പറയാനുള്ള ഒരു ബുദ്ധി അവർക്ക് ഇതുവരെ ഉദിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം പോറ്റി യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോടൊപ്പം ഒരുപാട് സഞ്ചരിക്കുകയും സോണിയാഗാന്ധിയെ കാണുകയും അതേപോലെ തന്നെ നേതാക്കന്മാരെ കാണുകയൊക്കെ ചെയ്തെങ്കിലും സ്വർണം അഴിച്ചുകൊണ്ട് പോയിരുന്നില്ല, വാതിലും അഴിച്ചുകൊണ്ട് പോയിരുന്നില്ല.
അതെ അത് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം
പത്തൊമ്പതിന് ശേഷം അതഴിക്കാനുള്ളൊരു ധൈര്യം ഈ കോൺഗ്രസ്സുകാർക്കില്ല. കാര്യം വല്ല അപകടമോ ഭാ പിന്നെ പേടിയൊക്കെ ഉണ്ടായില്ല. ചിലതിനകത്ത് തന്നെ അയ്യപ്പ ഭക്തന്മാരൊക്കെ ഉണ്ട് അല്ലേ?
ഉം
അപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് ആ ഒരു ബാധ്യതയില്ല. സി പി എം നിരീശ്വരവാദികളാണല്ലോ.
അതെ.
അപ്പൊ അവരെ സംബന്ധിച്ചിട്ട് ഇതെല്ലാം ഒരു പുരാവസ്തുക്കളാണ്. പുരാവസ്തുക്കൾക്ക് എന്താ വില? പുരാവസ്തുവിന് നമുക്ക് ഒരു പവൻ സ്വർണത്തിന് ഒരു പവന്റെ വിലയല്ലല്ലോ അതിന്.
അതെ,
അത് ചിലപ്പോൾ ആയിരക്കണക്കിന് പവന്റെ വിലയായിരിക്കും ചിലപ്പോൾ ഒരു പവന് സാധനം കിട്ടുന്നത് ചിലപ്പോൾ.
കിട്ടുന്നത്. അതെ
അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പൊ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റു കോൺഗ്രസ്സുകാരായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ടെങ്കിലും ഈ പത്തൊമ്പതിന് അതിന് പത്തൊമ്പതിന് മുമ്പ് തന്നെ ഇവരെ കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ പത്തൊമ്പതിന് ശേഷമാണ് ശരിക്കും ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്.
നടന്നിട്ടുള്ളത്
അത് യു യു പിന്നെ യു ഡി എഫുകാർക്ക് അത് പറയാൻ അല്ലെങ്കിൽ എന്താ പറയുക, അത് ഉയർത്തിക്കാട്ടാൻ അവർക്ക് കഴിയുന്നില്ല. ഇപ്പൊ ഞങ്ങളുടെ കൂടെയും കള്ളനായ പോറ്റി ഏ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളിപ്പോ ഒരു മിതമായ രീതിയിലൊക്കെ കട്ടിരുന്നുള്ളൂ എന്ന് പറയാനുള്ള ഒരു അവസ്ഥ കോൺഗ്രസ്സുകാർക്കില്ല എന്നുള്ളതാണ്.
കോൺഗ്രസ്സുകാർക്ക്. അതെ, അതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ഉണ്ടാകുമോ ഇല്ലേ എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ തിരിച്ചടി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെ പാച്ചപ്പ് ചെയ്യാൻ പാകത്തിന് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെ മുന്നിൽ വലിയൊരു ചോദ്യം, ക്വസ്റ്റ്യൻ മാർക്കായി തന്നെ നിൽക്കുകയല്ലേ?
അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പൊ ഇന്നിപ്പോ ബി ജെ പി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്, സ്വർണം കെട്ടതാരപ്പ, രണ്ടു കൂട്ടരും കട്ടപ്പ അല്ലേ?
അതെ,
അപ്പൊ അതാർക്കാ ഗുണം ചെയ്യുന്നത്?
ബി ജെ പിക്ക്,
ബി ജെ പിക്കാണോ? ബി ജെ പിക്ക് ഗുണം ചെയ്യും. ആ ബി ജെ പിക്ക് ഗുണം ചെയ്താൽ പിന്നെ ആർക്കായിരിക്കും പ്രത്യക്ഷമായിട്ട് ഗുണം ചെയ്യുക?
സി പി എമ്മിനാണ്.
സി പി എമ്മിനായിരിക്കും.
അല്ലേ?
അല്ല, അപ്പോ കോൺഗ്രസിനും സി പി എമ്മിനും ഒരുപോലെ എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിന് എങ്ങനെയാണ്?
ഇപ്പൊ സി പി ആ അപ്പൊ സി പി എമ്മിന് മാത്രമായിട്ട് ഈ പഴിയെടുക്കേണ്ട അവസ്ഥ വരുന്നില്ല.
ഓ, ഷെയർ ചെയ്യാൻ ആളാകും.
മനസ്സിലായില്ലേ?
അതെ.
അപ്പൊ രണ്ട് കൂട്ടരെ ഒരേപോലെ പിന്നെ ഒരു പിന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് ബി ജെ പി, അല്ലേ?
ഉം.
അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് സി പി എമ്മിനാണോ പിന്നെ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതാണോ യു ഡി എഫ് അധികാരത്തിൽ വരുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ല, ബി ജെ പിയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ കോൺഗ്രസ് വിമുക്ത ഭാരതമാണ്.
അതെ.
അപ്പൊ ഒരു കാരണവശാലും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. മാത്രവുമല്ല, അവർ ബി ജെ പി ഈ പ്രാവശ്യം അധികാരത്തിൽ വരില്ല എന്നൊക്കെ അവർക്ക് അറിയുകയും ചെയ്യാം. അതേ സമയത്ത് അടുത്ത പ്രാവശ്യം അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഈ മൂന്നാം തവണയും കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ കഥ കഴിയും. ആ കഥ കഴിയണമെന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരണം. അപ്പൊ എൽ ഡി എഫ് അധികാരത്തിൽ വരണമെങ്കിൽ എൽ ഡി എഫിന് അനുകൂലമായ ഒരു ഒരു സാമൂഹിക അന്തരീക്ഷവും രാഷ്ട്രീയ അന്തരീക്ഷവും സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ട് തങ്ങൾക്കത് അനുകൂലമാക്കുകയും അതേ സമയത്ത് യു ഡി എഫിന് പ്രതികൂലമാക്കുകയും എൽ ഡി എഫിന് അനുകൂലമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു തവണ കൂടി സി പി എമ്മിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും.
സി പി എം തന്നെ, എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ രണ്ടു കൂട്ടരും തമ്മിലൊരു ധാരണയിലൂടെ പോവുകയും ചെയ്യാം. കോൺഗ്രസിന്റെ കേരളത്തിലെ അവസ്ഥ പരിതാപകരമാവുകയും ആ സമയത്ത് ബി ജെ പിയുടെ വളർച്ചയിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇതാണ് ബി ജെ പിയുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സ്വർണ്ണക്കൊള്ള രണ്ട് കൂട്ടരിലേക്ക് ഒരേപോലെ അതിൻ്റെ രണ്ട് ഒരേ നുകത്തിന്റെ കീഴിൽ വെച്ച് കെട്ടാനുള്ള ബി ജെ പിയുടെ ഒരു ശ്രമം അത് തന്നെയായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഇനി ഇനി സംഭവ ബഹുലമായ ഒരു നീക്കങ്ങളായിരിക്കും ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പിന്നെ അത് തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
കാരണം ഇപ്പൊ തന്നെ പിന്നെ ജാഥകൾ തുടങ്ങിക്കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ പിന്നെ സമസ്തയുടെ നേതൃത്വത്തിൽ കാന്തപുരത്തിന്റെ ജാഥ തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു.
ജാഥ തുടങ്ങിയിട്ടുണ്ട്. അതെ
ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് മൂന്ന് മേഖലാ ജാഥകൾ എൽ ഡി എഫിന്റെ വരാൻ പോകുന്നു. പിന്നീട് വി ഡി സതീശൻ നയിക്കാൻ പോകുന്ന, വടക്ക് നിന്ന് തെക്കോട്ട് നയിക്കാൻ പോകുന്ന യു ഡി എഫിന്റെ ജാഥ വരുന്നു. അപ്പൊ ഇനിയിപ്പോൾ അങ്ങോട്ട് തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പായി കഴിഞ്ഞു.
അതെ,
അപ്പൊ നമുക്കിനി പല പല നാടകങ്ങളും പല പല നറേറ്റീവ്സും ഒക്കെ കാണാം. ഇതെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും സാധനം. പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്ക് ഒരു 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 മലയാളി എന്ന രീതിയിലൊരു സ്വയം ബഹുമാനം തോന്നുന്നത് ഇതിനെയൊക്കെ അപ്പുറത്തേക്ക് മലയാളിയുടെ, എനിക്ക് തോന്നുന്നു വിശേഷം ചെറുപ്പക്കാരാണെന്ന് തോന്നുന്നു, ഈ ജൻസി എന്ന് പറയുന്ന വിഭാഗമാണെന്ന് തോന്നുന്നു. അവരെ നമ്മൾ ഈ ജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഈ ഡി ജെ പാർട്ടിക്ക് പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ പിന്നെ ഒരു ക്രേസി ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് പൊതുവെ ചിത്രീകരിക്കുന്നത്. അങ്ങനെയെല്ലാം തോന്നുന്നു. കാര്യം അതിനകത്ത് പോലും ചിന്തിക്കുന്ന കുട്ടികൾ ധാരാളം ഉണ്ട്.
ഉണ്ട്.
അതിൻ്റെ പ്രതിഫലനം കൂടിയൊക്കെയാണ് ഈ തദ്ദേശ സ്വയംഭരണം നമ്മൾ കാണുന്നത്. അവർ പക്ഷെ നിശബ്ദരാണ്. അവർ ഈ ആവശ്യമില്ലാത്ത രാഷ്ട്രീയ കോലാഹലത്തിനൊന്നും വരുന്നില്ല. ഇപ്പൊ ജൻസികളുടെ സ്വഭാവത്തെ നമ്മളെടുത്ത് പരീക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും. അവർ വളരെ ഈ അതിന് തൊട്ട് മുമ്പുള്ള തലമുറകൾ വരെ ഉണ്ടായിരുന്ന ഒരു പൊതു സ്വഭാവം അവരിൽ വളരെ കുറവാണ് കാണുന്നത്. കാരണം അവരധികം ടോക്കറ്റീവ് അല്ല.
അതെ
അവർ കൂടുതൽ ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും അവർ ഈ ഗാഡ്ജറ്റ്സിലേക്ക് ചേർന്നിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ അത് അവരുടെ ഒരു ഉം, ആ, ചിന്താഗതിയെയൊക്കെ മാറ്റുകയും ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അവർ ഈ പൊതു ചർച്ചകളിലേക്കോ രാഷ്ട്രീയത്തിലേക്കോ ചാടിക്കയറി വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു സമൂഹം, ജൻസികളുടെ ഒരു സമൂഹം യഥാർത്ഥത്തിൽ ഇതിനകത്തൊരു നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അവരൊക്കെ എങ്ങനെ ചിന്തിക്കും എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് പറയുന്നത്.